Sevens Golden Diamonds, Eramallur, Vadathala.
പള്ളുരുത്തി ശ്രീ മാരമ്പിള്ളി സഭ ശ്രീ പരാശക്തി ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി.
പള്ളുരുത്തി ശ്രീ മാരമ്പിള്ളി സഭ ശ്രീ പരാശക്തി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. തിങ്കളാഴ്ച രാത്രി 9-നും 10-നും മധ്യേ തിരുവോണം നക്ഷത്രം ചിങ്ങം രാശിയിൽ ബ്രഹ്മശ്രീ മഞ്ഞുമ്മൽ അരിയന്നൂർ ഇല്ലം ശംഭു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു തൃക്കൊടിയേറ്റ് നടന്നത്. തുടർന്ന് വെള്ളിക്കുടത്തിൽ കാണിക്കയിടൽ നടന്നു. കരിമരുന്ന് പ്രയോഗവുമുണ്ടായി.
ദേശത്തെ ധീവര സമുദായത്തിന് നാല് കരയോഗങ്ങൾ ചേർന്ന് ഉള്ള മാരമ്പള്ളി ശ്രീ പരാശക്തി ക്ഷേത്രത്തിലെ പരദേവതയായ മാരമ്പള്ളി ശ്രീ പരാശക്തി അഭയവരത പാശാങ്കുശ മുദ്രയോടുകൂടി ശ്രീകോവിലിൽ വാണരുളുന്ന പരാശക്തി ദേവിയുടെ തിരുവുത്സവത്തിന് ഇന്ന് തിരുവോണം നക്ഷത്രത്തിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ് കൊടിയേറ്റോടുകൂടി. ഇനി 5 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികളും മറ്റ് ക്ഷേത്ര ചടങ്ങുകളും ഒക്കെ ആയിട്ട് 24-ാം തീയതി ഉത്രട്ടാതി നക്ഷത്രത്തിൽ
ശ്രീ മാരമ്പള്ളി ശ്രീ പരാശക്തി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഇന്ന് ബഹുമാന്യനായ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. 10,000-ത്തോളം ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലുള്ള അന്നദാനത്തോടുകൂടിയുള്ള വളരെ ഭംഗിയോടുകൂടി തന്നെയാണ് ഉത്സവത്തിന്റെ ആരംഭം കുറിക്കാൻ ഞങ്ങൾ സാധിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പള്ളുരുത്തിയിലെയും ഞങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റ് സ്ഥലത്തുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കും നന്ദിയോട് തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. മാത്രമല്ല, ഈ വരും ദിവസങ്ങളിൽ നമുക്ക്
News bureau, Palluruthy.